ഹായ് സുഹൃത്തുക്കളെ, ഇത് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ. കടൽക്കാക്കകൾ നമ്മുടെ പാട്ട് കേട്ടാണ് നമ്മുടെ പുറകെ വരുന്നുണ്ട്. ആഹാ, എത്ര മനോഹരമായ ദൃശ്യങ്ങൾ. ഓളങ്ങളിൽ ഓളങ്ങളിൽ എൺപത്തിരണ്ട് ഹൈസ്കൂൾ ഇരിമ്പനം എൺപത്തിരണ്ട് S L C batch കൂട്ടുകാരുടെ ഒരു കറ്റമരൻ യാത്രയുടെ കഥ പറയാം. കലാജി നല്ല തിരക്കിലാണ്. യാത്രയുടെ മുഖ്യ സംഘാടക യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിക്കുകയാണ്. സ്ഥലം K S I N C cruise terminal. അതിലൊരാൾക്കൊരു പരിഭവം. എല്ലാവരും ഒൻപതരയ്ക്ക് തന്നെ റെഡിയായി. ക്രൂയിസ് കപ്പലുകൾ നിരന്നു കിടക്കുന്ന മനോഹരമായ കാഴ്ച. പിന്നീട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ക്ലിയോപാട്രയുടെ അടുത്തേക്ക് പോയി. ക്ലിയോപാട്ര എന്നുള്ളത് നമ്മുടെ കറ്റമരം ബോട്ടിൻ്റെ പേരാണ് കേട്ടോ. വാട്ടർ മെട്രോയുടെ ടെർമിനലാണ് തൊട്ട് ചേർന്ന്. പുറമെ നിന്നുള്ള കാഴ്ച അതിമനോഹരം. ബോട്ടിലേക്ക് എല്ലാവരും കയറിയിരിക്കുന്നു.
ഉണ്ടോന്നറിയാൻ വേണ്ടിയിട്ട്
ഹാജർ വിളിക്കുകയാണ് മറ്റൊരു പ്രധാന സംഘാടകൻ രാജീവ്.
ആൾക്കാരൊന്ന് കൈ അക്നോളജ് ചെയ്ത് നമുക്ക് ഇവിടുത്തെ ലിസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ബോട്ട് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. മാ തുജേ സലാം പാടിക്കൊണ്ടും വന്ദേമാതരം അർപ്പിച്ചുകൊണ്ടും ഞങ്ങളുടെ ക്ലിയോപാട്ര പുറപ്പെട്ടു. മറ്റു യാത്രക്കാർക്കൊന്നും കിട്ടാത്തൊരു പദവിയും അംഗീകാരവും ഞങ്ങൾക്ക് ഈ യാത്രയിലുണ്ട്. അതെന്താണെന്നല്ലേ, കെ എസ് ഐ എൻ സിയുടെ അമരക്കാരനും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഞങ്ങളുടെ സഹപാഠിയുമായ ശ്രീ സുനിൽ സി പീറ്റർ അതാ അങ്ങ് ദൂരെ നിന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയാണ്. അതാ മറൈൻ ഡ്രൈവ് ദൂരെയായി കഴിഞ്ഞു. അകത്ത് ഗൈഡ് ശ്രീ അഗസ്റ്റിൻ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. മികച്ച വാഗ്മിയും നല്ല രസികനുമായ അദ്ദേഹം നിമിഷങ്ങൾ കൊണ്ട് ഞങ്ങളെല്ലാവരും കൈപ്പിടിയിലാക്കി. പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കുള്ള ചായ എത്തി, കൂടെ സ്നാക്സ്. അഗസ്റ്റിൻ ഇടതുവശത്ത് കാണുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ഏകദേശം പതിനയ്യായിരത്തോളം വിദേശ കപ്പലുകളാണ് ഇവിടെ മെയിൻ്റനൻസിനും റിപ്പയറിങ്ങിനും അതുപോലെ നിർമ്മാണത്തിനുമായി എത്തുന്നത്. I N S Vikramaditya എന്ന യുദ്ധക്കപ്പൽ ഇവിടെ റിപ്പയറിങ്ങിനായി ഇപ്പോൾ അവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. ബോട്ടിൻ്റെ മുൻവശത്ത് തന്നെ ഇരുന്ന് ശ്രീ സുനിൽ ഒരു കാരണവരെ പോലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. ആരോടും ഉറങ്ങരുതെന്നൊക്കെ പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. ബോട്ടിൻ്റെ വലതുവശത്ത് കാണുന്നത് വില്ലിംഗ്ടൺ ഐലൻഡാണ്.
ഇവിടെ നമുക്ക് ഇന്ത്യയുടെ ഒരു യുദ്ധക്കപ്പൽ കാണാം. I N S Dhruv, അതാണ് ആ കിടക്കുന്നത്. മുകളിലെ ആ ഫുട്ബോൾ പോലൊരു ഭാഗം കണ്ടോ?
അതിന്റെ മുകളിൽ ഫുട്ബോളിന്റെ ഒരു പ്രതീകമുണ്ട്.
അത് അവിടെയുള്ള എഞ്ചിനീയർമാരും അതുപോലെ ഗവേഷകരും വർക്ക് ചെയ്യുന്ന ഒരു ഭാഗമാണ്.
ഫുട്ബോളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന പന്ത്രണ്ടോളം സയന്റിസ്റ്റുകളാണ്. കടൽ കടന്നു വരുന്ന അപകടങ്ങൾ, കടലിലേക്ക് പോകുന്ന അപകടങ്ങൾ, റഡാർ, ജി പി എസ് സിസ്റ്റങ്ങൾ, നമ്മുടെ ഇരുപത് കിലോമീറ്റർ ഇന്ത്യൻ സമുദ്ര അതിർത്തിയിലെ എക്കണോമിക് സോണുകൾ റോന്തു ചുറ്റുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് കൊച്ചിയിൽ പ്രധാനമായിട്ടും ഏഹ്, നമ്മുടെ ഇന്ത്യക്ക് മുന്നൂറോളം യുദ്ധക്കപ്പലുകളാണ്. ഇതൊക്കെ ആരെങ്കിലും കേൾക്കാനുണ്ടാവോ?
അഗസ്റ്റിൻ പരിഭവം പറയുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന തിരക്കിലായിരുന്നു. അകത്ത് നമ്മളെ രസിപ്പിക്കാൻ വന്ന കലാകാരന്മാരുടെ കലാപരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കരാക്കെ ഗാനമേളയോടൊപ്പം പുറത്തുള്ള എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ യാത്ര തുടരുകയാണ്. അതേസമയം വില്ലിംഗ്ടൺ ഐലൻഡും ഷിപ്പ്യാർഡും കഴിഞ്ഞ് നമ്മുടെ ബോട്ട് കുതിച്ചു പായുകയാണ്. വെമ്പനാട്ട് കായലിൽ നുരയും പതയും അവശേഷിപ്പിച്ചുകൊണ്ട് നമ്മൾ പാലാക്കരി എന്ന കൊച്ചു ദ്വീപിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പായുകയാണ്. ഇന്ത്യൻ നേവിയുടെ ആസ്ഥാനങ്ങൾ നമുക്ക് വലത് സൈഡിൽ കാണാം. അവരുടെ വാച്ചിങ് ടവറുകൾ, നമ്മുടെ ദേശീയ പതാക എല്ലാം നമുക്ക് ആ പ്രദേശത്ത് കാണാം. ഷിപ്പ്യാർഡും നമ്മുടെ കാഴ്ചയിൽ നിന്ന് മറയുകയാണ്. അതാ ആ കാണുന്നതാണ് വെണ്ടുരുത്തിപ്പാലം. പഴയ വെണ്ടുരുത്തിപ്പാലം രണ്ട് സമാന്തര പാ റോഡ് പാലങ്ങൾക്കൊപ്പം കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് പഴയ പാലം നിർമ്മിച്ചത്. പൂർണ്ണമായും ഉരുക്കിൽ നിർമ്മിച്ച ഈ റെയിൽവേ പാലം ഇത് ഇന്ത്യയിലെ ആദ്യത്തെ പാലങ്ങളിൽ ഒന്നാണ്. റോബർട്ട് ബ്രിസ്റ്റോയാണ് ഇതിൻ്റെ ഡിസൈനറും എഞ്ചിനീയറും. ഇപ്പോൾ നമ്മളതിൻ്റെ അടിയിൽ കൂടെ പോവുകയാണ്. നമ്മളിതുവരെ മുകളിൽ നിന്ന് മാത്രം കണ്ടിരുന്ന പാലം നമുക്ക് അടിയിൽ കൂടെ കാണാനും കൂടി ഭാഗ്യമുണ്ടായി. കൊച്ചിയെയും വെല്ലിംഗ്ടൺ ഐലൻഡിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പാലം പോകുന്നത്. ഇപ്പോഴും നല്ല ബലമായിട്ട് നിൽക്കുന്ന ഈ പാലം ഇപ്പോഴും കൊച്ചിയുടെ അഭിമാനമായി തന്നെ നിൽക്കുകയാണ്. ഇതിന് വലതുവശം കാണുന്ന കരയിലാണ് നേവൽ ബേസിലെ ജീവനക്കാർ താമസിക്കുന്നത്. ആ പാലങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ ബോട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് അകത്ത് കയറിയപ്പോഴാണ് ഞാൻ ആ മനോഹര കാഴ്ച കാണുന്നത്. കെ എസ് ഐ എൻ സിയിലെ മേലുദ്യോഗസ്ഥനായ സുനിൽ പീറ്റർ തൻ്റെ ജീവനക്കാരോടൊപ്പം ഞങ്ങളെ രസിപ്പിക്കാൻ വേണ്ടി നൃത്തമാടി തകർക്കുകയാണ്. യാതൊരു ജാടയും കാണിക്കാതെ തൻ്റെ കീഴുദ്യോഗസ്ഥന്മാരുടെ കൂടെ പൊതുജനങ്ങളുടെ സന്തോഷം മാത്രം കാണുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വളരെ വിരളമായിട്ടേ നമ്മുടെ കേരളത്തിൽ കാണാനാകൂ. ഇതിനിടയിൽ നമ്മുടെ കൺട്രോളിംഗ് ക്യാബിനിലേക്ക് ഒരു നിമിഷം. ജോയ്സ്റ്റിക്ക് ഉപയോഗിച്ച് ഒരു കളിപ്പാട്ടം പോലെ അവർ നിയന്ത്രിച്ചുകൊണ്ട് പോവുകയാണ്. എക്കോ സെൻസർ എന്ന ഉപകരണത്തിൽ കടലിൻ്റെ ആഴം അവർക്ക് കണ്ടുപോകാം. ഏകദേശം അഞ്ച് മീറ്റർ താഴെ വരെ തട്ട് ഉണ്ട് എന്നാണ് അവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴേക്കും മെയിൻ പ്ലാറ്റ്ഫോമിൽ ആനന്ദ നൃത്തം തുടങ്ങിക്കഴിഞ്ഞു. അതാ നമ്മുടെ നാടൻ പാട്ടിൻ്റെ ശീലുമായി സനോജും കൂട്ടുകാരും, അവരായിരുന്നു നമ്മുടെ കരാക്ക് ഗായകന്മാർ. കരാക്ക് ഗാനമേള അവരാണ് നടത്തുന്നത്. അവരുടെ പാട്ടിനനുസരിച്ച് നമ്മുടെ കൂട്ടുകാർ തുള്ളാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ അരൂര് പാലമെത്തി. ഇതാ നമുക്ക് ആ പാലത്തിന് മുകളിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാം. മഴ ചെറുതായിട്ട് കായലിൽ പെയ്തുകൊണ്ടിരിക്കുന്നു. അതാ ട്രെയിൻ നമുക്ക് തലയ്ക്ക് മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പാട്ടൊക്കെ കേട്ട് രസം പിടിച്ച് ഇതാ കുറേ കടൽക്കാക്കകൾ നമ്മുടെ പുറകെ വെച്ച് പിടിക്കുകയാണ്. നമ്മളോടൊപ്പം പറന്നു വരികയാണ്. എത്ര മനോഹരമായ ദൃശ്യമാണെന്ന് നോക്കി അല്ലേ? നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള കുറേ കാഴ്ചകളാണ് നമ്മുടെ കാണുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്ന് ഓർക്കണം. കടൽക്കാക്കകൾ ഇതാ നമുക്ക് ഒപ്പം തന്നെ സമാന്തരമായിട്ട് പറന്നു വരികയാണ്.
അതാ നോക്കിയപ്പോൾ കായലിൽ കുറച്ച് കാറുകൾ പോകുന്നു. ഓ, പെട്ടെന്ന് അമ്പരന്നു. പിന്നീടാണ് മനസ്സിലായത് പെരുമ്പളം ദ്വീപിലേക്ക് പോകുന്ന ഫെറി സർവീസാണത്. ഒടുവിൽ ഞങ്ങൾ പെരുമ്പളവും പാണാവള്ളിയും ആമചാടിത്തുരുത്തും മറ്റ് ചെറുതുരുത്തുകളെല്ലാം കടന്ന് പാലാക്കരിയിലെത്തി. കുടുംബശ്രീ ചേച്ചിമാർ സ്നേഹത്തോടെ വിളമ്പിയ ആഹാരം എങ്ങനെയൊക്കെയോ കഴിച്ചെന്ന് വരുത്തി പുറത്തേക്കിറങ്ങി. കടൽ കാണുമ്പോൾ കുറച്ചു പേർക്ക് പ്രേമം മുട്ടിടുന്നു, കുറച്ചു പേർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, മറ്റു ചിലർ ഉച്ചമയക്കത്തിലാണ്. രണ്ട് കൂട്ടുകാരികൾ ബോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ ജാക്കറ്റും ധരിച്ച് അതാ ഇറങ്ങിക്കഴിഞ്ഞു കായലിലേക്ക്. അപ്പോഴാണ് മറ്റൊരു കൂട്ടർ ചവിട്ടിത്തളർന്ന് തിരിച്ചെത്തുകയാണ്, ഇനി എനിക്ക് പോകാൻ വയ്യേ എന്ന് കരഞ്ഞുകൊണ്ട്. കുട്ടികൾക്കുള്ള ഊഞ്ഞാൽ കുറച്ചുപേർ കൈയടക്കി. ഒരിക്കലും കൊത്താത്ത മീൻചൂണ്ടയും തിരിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും തിരിച്ച് ബോട്ടിലേക്ക്. ഇനി എല്ലാ യാത്രയുടെയും അവസാനം നടക്കുന്ന കലാശക്കൊട്ടിലേക്ക്. ചടുലമായ പാട്ടുകൾക്കൊപ്പം നൃത്തം ചെയ്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും മറൈൻ ഡ്രൈവിലേക്ക് യാത്ര തിരിച്ചു. നാല് അമ്പത്തി അഞ്ചോടുകൂടി ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി. കെ എസ് ഐ എൻ സിയുടെ ഓഫീസിന് മുന്നിൽ വെച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോയും കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.